Sports Arena യിലേക്ക് സ്വാഗതം. ലീഗ്സ് കപ്പിലെ രണ്ടാം റൗണ്ടിൽ Inter Miami നെക്സാസയെ അവസാന നിമിഷം പെനാൾട്ടി ഷൂട്ടൗട്ടിൽ തോൽപ്പിച്ചിരുന്നു. മത്സരത്തിന്റെ ഏകദേശം 8-ാം മിനിറ്റിൽ മെസ്സിക്ക് പരിക്കേറ്റ് പുറത്തുപോയിരുന്നു. ഇപ്പോൾ ലിയോ മെസ്സിയുടെ പരിക്കിനെ കുറിച്ച് ഡീപോൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. മെസ്സിക്ക് പരിക്ക് പറ്റിയപ്പോൾ എനിക്ക് എന്തു തോന്നിയെന്ന് പറയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം വെറുമൊരു കളിക്കാരൻ മാത്രമല്ല, ടീമിന്റെ മൊത്തത്തിൽ ആത്മാവാണ്, ഫുട്ബോളിന്റെ ആത്മാവാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ നിമിഷം സമയം നിലച്ചുപോയതുപോലെ എനിക്ക് തോന്നി. ഞാൻ കോച്ചിന്റെ മുഖത്തേക്ക് നോക്കി. ഞങ്ങളുടെ എല്ലാം കണ്ണിൽ കണ്ട ഭയം കോച്ചിന്റെ മുഖത്തും ഞാൻ കണ്ടു. മെസ്സിക്ക് പരിക്കേൽക്കുന്നത് ആരും ആഗ്രഹിക്കുന്നില്ല, ആരും. എല്ലാവരും അദ്ദേഹത്തെ കളിക്കളത്തിൽ കാണാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. അവിടെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം, അവിടെയാണ് അദ്ദേഹത്തിന്റെ മാന്ത്രികത സൃഷ്ടിക്കുന്നത്. ആദ്യ പകുതിയുടെ ഇടവേളയിൽ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ഓടിച്ചെന്നു. എന്നിട്ട് ചോദിച്ചു, ലിയോ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? അദ്ദേഹം എന്നെ നോക്കി പറഞ്ഞു, വിഷമിക്കേണ്ട റോഡ്രി, തുടയിലെ പേശികൾക്ക് അല്പം അസ്വസ്ഥത മാത്രം, ഗുരുതരമായൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, വേദന എത്ര ശക്തമാണെങ്കിലും അദ്ദേഹം പുറത്ത് കാണിക്കില്ല. ടീമിന് വേണ്ടി എല്ലാം സഹിച്ച് എപ്പോഴും അദ്ദേഹം ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. അർജന്റീന ടീമിലും അദ്ദേഹം ഇങ്ങനെയാണ്. ഇപ്പോൾ അദ്ദേഹം വേഗം തിരിച്ചെത്തണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. കാരണം മെസ്സിയില്ലാത്ത കളിസ്ഥലം മുൻപത്തെ പോലെയല്ല. അദ്ദേഹം ആരോഗ്യവാനായിരിക്കുവാനും കളിക്കുവാനും സന്തോഷവാനായിരിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹം സന്തോഷവാനായിരിക്കുമ്പോൾ അസാധ്യമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. അത് തന്നെയാണ് ഞങ്ങൾ അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നതും. ഡീപോൾ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.